മാമ നാല് മണി ചായ റെഡിയാക്കുന്നുണ്ട്. ക്യാമറ ക്യാമറ ക്യാമറ.
ഇമ്മേ, ഇന്നാളെ ഈ സി സി ടി വിയിലെ നീയെ പോണുണ്ടു.
ആ ഞങ്ങൾ സുന്ദരമായ വീട് പണി കണ്ടോളി, നല്ല രസം അത് കാണാൻ.
അപ്പൊ നിങ്ങൾ അങ്ങ്
ഐര്യ, എന്താ മാമാന്റെ ഒക്കെ എന്താ സ്പെഷ്യല്?
അല്ലേ?
കാട്ടിൽ എല്ലാരും കംപ്ലൈന്റ് പറയണ്ടേ, ആഷിന്റെ വ്ളോഗിൽ നിങ്ങൾ വരുന്നില്ല പറഞ്ഞാണ്ട്. ഹായ് കേസ്, നമ്മൾ പുതിയ എടുക്കുക എല്ലാവർക്കും.
സ്വാഗതം.
അപ്പൊ ആദ്യം കാണുന്ന മണിക്കൊക്കെ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക.
ഇപ്പൊ പൊട്ടി ചാടിയില്ലേ ഇതൊക്കെ പാടെ. അപ്പൊ ഗൈസ്, ഇന്നത്തെ വ്ളോഗ് എന്താ വെച്ച് കഴിഞ്ഞാല് ഐര്യ പറഞ്ഞെടുത്താണ്
ലൈഫ് കഴി
ലൈഫ് അല്ല, ഡൈൻ my life.
കഴിഞ്ഞു.
അതെ അതെ. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഡൈൻ my ലൈഫിന്റെ ചെറിയൊരു വ്ളോഗായിട്ട് ഞാനും ഐര്യയൊക്കെ വരുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോക്ക് പോയി നോക്കാം. ഐര്യ, എന്താ മാമാന്റെ ഒക്കെ എന്താ സ്പെഷ്യല്?
അല്ലേ?
കട്ട്ലേറ്റോ?
ഇഷ്ടമുള്ള കളറല്ലേ?
ഏ പിന്നെന്താ ഇഷ്ടമില്ലാത്ത? എന്താ മാമ അവൾക്ക് ഇഷ്ടമില്ലാത്ത കട്ട്ലേറ്റ്?
അവൾക്ക് നല്ല ഇഷ്ടമാണ് കട്ലറ്റ്.
ഞാൻ ഇഷ്ടണ്ടെന്നാ പറഞ്ഞത്.
ആ നല്ല അടിപൊളി ചായ ഉണ്ട്, നല്ല ചൂടുള്ള ചായ. എന്നാ, ചൂടുള്ള ചായ ആണോ?
ഇതിലേക്ക് പറഞ്ഞ മതിന്റെ ചായ.
അതേക്ക് പറഞ്ഞാ മതിയോ? എവിടെ എന്റെ ഉപ്പച്ചി ഉമ്മച്ചിയൊക്കെ എവിടെ?
പക്ഷെ എവിടെന്നാ അറിയില്ല.
ഏ ഓല എവിടെയാണ്
അറിയില്ല.
പറയ്.
അറിയില്ല പറഞ്ഞപ്പോ
ആ അപ്പൊ താത്ത എവിടെ? ലിനു താത്ത എവിടെ? ലിനു
നിസ്കരിക്കാൻ പോയിക്കാവ്.
നിസ്കരിച്ചാ നിൽക്കുക. അപ്പൊ ഇജ്ജെന്താ നിസ്കരിക്കാത്തത്? ഏ ആ പോട്ടെ, തുമ്പ് തുമ്പ്. ആ പോട്ടെ പോട്ടെ. ഇതിന്റെ ചായ അല്ലേ മാമ? നല്ല ചായ, മാമാന്റെ നാല് മണി ചായ. ചായയിൽ ലൈറ്റ് കുറവുണ്ടോ മാമ? അത് ഈ സൂര്യത്തിന്റെ പവറായിട്ടാ തോന്നുന്നത്. അല്ലാ ലീനു എവിടെ? ലീനു ആ ലീനു അതിലൊക്കെ പൂട്ടി വരുന്നുണ്ട് ഗായ്സ്. ലീനു വരുന്നുണ്ട്. ഐരേ എന്റെ പെച്ചി മെച്ചി ഇവിടെ ആ കൊണ്ടല്ല, ഇവിടെ വെക്ക്, ഇവിടെ വാടി പാത്തുമ്മ.
ഇവിടെ കൊണ്ടടി.
ആ പോളൊക്കെ കുലുക്കി കുലുക്കി പോണൊക്കെ. എടി ഓളിങ്ങോട്ട് വരും, താത്തോട്ട് വരും. ഞാനത് കഴിക്കൂല, വേഗം കൊണ്ടേ കൊടുത്തേക്കാണേ. ഏതാ മുതലറിയോ? എന്ന് വാട്ടോ. ഇജ്ജ് എന്തിനാ അങ്ങോട്ട് കൊണ്ടേ കൊടുത്തേ?
ആ ചാവിയോടെ കൊണ്ടുപോവാ,
കളി
ഏ
ചാവിയോടെ കൊണ്ടുപോവാ.
കളി.
ഇജ്ജ് എന്തിനാ കൊണ്ടേ കൊടുത്തേ പറയ്. ഏ പറ പറ ഐര് പറ. ആ ലീനു വരുന്നതാ.
ഉമ്മേ,
ആ മാമ നാല് മണി ചായ റെഡിയാക്കുന്നുണ്ട് കുട്ടിയാക്കില്ലേ. മാമ നിങ്ങളതില് കാണില്ല എല്ലാരും കംപ്ലൈന്റ് പറയണ്ടേ, ആഷിന്റെ വ്ളോഗിൽ നിങ്ങൾ വരുന്നില്ല പറഞ്ഞാണ്ട്. നാ മിച്ച ആ മിച്ചർ അയച്ചാ, മിച്ചർ അയച്ചാ. എന്നാ ലിനുണ്ട് മിച്ചറ്. ആ തിന്നോ തിന്നോ. എന്റെ ഐറി, അത് ഐറി സുന്ദരി അയക്കണ് അല്ലേ മാമ? എന്താ ഐരി പറഞ്ഞേ?
ഞാൻ യു കെ ജിക്ക് എത്തിയിട്ട് പിന്നെയും കരയാ.
ആ കരയാൻ പറ്റൂല കേട്ടോ. കാല് താത്തിച്ചടാ, അവിടെ നട കീറിക്കണേ. നട കാണും, അല്ലെങ്കിൽ അടിഭാഗം കീറിക്കണ എന്റെ ഐരിയ.
നല്ല ഫാൻ ഇട്ട് കൊടുത്തു, കീറിയ ഫാൻ ഇട്ട് കൊടുത്തന്നെ.
എടി കീറിയ ഫാൻ്റെ ഇട്ട് കൊടുത്തിട്ടാ പെണ്ണിന് ജി അവിടെ.
ഓളിട്ടാണേ.
ഉം അത് കുഴപ്പമില്ല, അത് മതി.
നല്ല ഇട്ട് കൊടുക്കണേ.
ചായ കുടിച്ചോ ഞാൻ ഏതായാലും. നീ ചായ കുടിച്ചോ?
ഓ ചായ പറ്റൂല. താഴെ.
ചായ പറ്റൂല. പിന്നെ എനക്ക് എന്താ പറ്റിയ ജ്യൂസോ? അനക്കെന്താ വേണ്ടേ?
ഓ തട ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിച്ചോട്ടെ.
ഓൾക്ക് മറ്റേ മറ്റേ കഞ്ഞിന്തളം കുറച്ച് കൊടുത്തല്ലേ കുഞ്ഞമ്മാമ, ആ നല്ലേ തടി നന്നാട്ടെ. ലിനു, അടുത്ത എൻ്റെ സ്കൂളത്തെ ക്ലാസ് ലീഡർ ആരാ?
അത് ഹൈസ.
ഇനി അടുത്ത ഇജ്ജ ഇനി എന്ന് ഇജ്ജെന്നാവുക
ഞാൻ അടുത്ത ഞാനാ.
അടുത്ത ഈ ലീഡർ അതിന് ഇനി ഇജ്ജെന്ന ലീഡർ ആവുക സ്കൂളത്തെ? ഉം ഓൾക്ക് അതൊന്നും അറിയില്ല. ഓളിങ്ങനെ ഇരിക്ക, റീൽസും കളിച്ച് ഡാൻസും കളിച്ച്. ആ കട്ട്ലേറ്റ് മിച്ചർ നിന്നാ വേഗം കണ്ണ. ആ ഗൈസ്, നമ്മളെ വീടിന്റെ ബാക്ക് സൈഡാണ് ഈ കാണുന്നത്. തെങ്ങൊക്കെ വെക്കണൊക്കെ അവിടെ. നമ്മളെ പാണ്ടിക്കാട് മദ്രസിന്റെ സ്ഥലമാണ്. ഇത്രേ ഏക്കർ കണക്ക് സ്ഥലമാണ്. Rubber rubber. ഹൈറിടുവാ. എന്താ ചെറിയ എന്താ ഓസേറ്റ് കേക്കണ ജി? അവിടെ പോത്ത ഓസേറ്റല്ല കേൾക്കണ്ടേ? ആ ഉള്ളിൽ പോയിക്കോ. എങ്ങനെയാണ് എൻ്റെ മറ്റേ ഇത്? ഇജ്ജൊരു പാട്ടടി കൊടുത്താ, ഇജ്ജ് എല്ലാവർക്കും പാട്ടടി കൊടുക്കണല്ലേ, ഒരു പാട്ടടി കൊടുക്ക്.
അമ്പിളിയിലുള്ള ഇമ്പെരുമണമുള്ള അമ്പത്തെയൊളിയായി പൂമുത്ത് ഹാജറ ദൂതരി വിറഹി ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ പൂനാരി ഹാജറ സമ്പൂർണ്ണ ദേവില്ലേ നിക്ഷേപ ഹാജറ വാനങ്ങൾ വേണേടും
ആ ആ ഉം ആ പോരട്ടെ. ഉം ഉം ഇപ്പൊ പോണാക്ക. ഇപ്പൊ ഇപ്പൊ കള്ളിത്തുണി ഇറങ്ങി എവിടേക്ക്? ഇപ്പൊ കള്ളിത്തുണിമൊക്കെ ഇറങ്ങിയാണ്
ഹാജറ ന്റെ ചരിത്രത്തിൽ ലുണ്ട്
എടുക്കുന്ന കള്ളി. അല്ല
ഇപ്പൊ ചായ കുടിച്ചോ?
ഹാജറ സഫ മർവക്കദ
അല്ല, റബ്ബർ സീറ്റ് ഒട്ടുണ്ടോ? ഏ
റബ്ബർ സീറ്റ് പൂത്ത് കിടക്കണുണ്ടെങ്കിൽ
ബീബി ഹാജറ.
ഇത് ഇതിനെ പുകക്കോയിൽ ഉണ്ടാക്കണ്ട, എന്താ ഉണ്ടാക്കാത്ത?
ഉണ്ടാക്കുന്നുണ്ട്.
എവിടെ ഉണ്ടാക്കണ പുകക്കോയില്?
ആ കല്ലടിച്ചിട്ട് നാട്ടു.
എവിടെ? ആ പുക പുകപ്പേര ഉണ്ടാക്കണ എത്രയും പെട്ടെന്നോ. അല്ലെ റബ്ബർ സീറ്റ് ഇടക്കിടക്ക് ഒന്നും രണ്ട് മൂന്നും കുറയും കേട്ടോ. പുകപ്പുര. ആ ഞമ്മക്ക് അതിനെ കുറിച്ച് വല്ല ഐഡിയ വേണ്ടേ? നമ്മള് റബ്ബർ സീറ്റിനെ കാണും. അപ്പൊ അതിന് രണ്ട് മൂന്നാലും കൊണ്ട് വിറ്റാലോ? പിന്നെ സീറ്റ് കൊണ്ടേല് രണ്ട് മൂന്നാലും ഷോർട്ടാ കേട്ടോ.
ഗായ്സ്, നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം.
ഏ ചായ അടിച്ചാണ്. സീറ്റ് കുറഞ്ഞ ഞാനറിയില്ല. അയിര് ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്. റബ്ബർ സീറ്റ് ഞാൻ ഇടക്കിടക്ക് രണ്ട് മൂന്നെണ്ണം ഇടക്കിടക്ക് അടിച്ചു മാറ്റണം. എണ്ണ പൈസ ലാഭിക്കണം അല്ലേ ഐര്യ? വണ്ടിക്ക് എണ്ണ അടിച്ചാലേ നമുക്ക് റബ്ബർ സീറ്റ് വിറ്റ് കായ ഉണ്ടാക്കാം. എന്നിട്ട് നമുക്ക് സ്മൂത്തിക്ക് പോവാം. ഇജുണ്ടോ? എന്നാ ഈ ഒട്ട് ഒട്ട് വരെ എടുത്താ അത് കുറച്ചെടുത്തോ, ഇത് കുറച്ച് കുറച്ചെടുക്കോ കുറച്ചെടുക്കോ എടുത്തോ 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 എടുത്തോ. നമുക്ക് കൊണ്ടാവാം. ഒരു നൂറ് ഉറുപ്പ്യ കിട്ടും. സ്മൂത്തി പോയി ജ്യൂസ് അടിക്കാം നമുക്ക്. മണക്കുണ്ടോക്കാ? മണത്തോക്കാ മണത്തോക്കാ. മണണ്ടോ? മണണ്ടോ?
ഈ സാധനം
അത് ഒട്ടുപാല്. ഇങ്ങോട്ട് പോര് ബാ. പക്ഷെ നമ്മളെ ചെടിയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഓ ലീനോ സുഖല്ലേ?
ആ, ബ- മിച്ചർ.
വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഞാൻ കുറച്ച് മിച്ചർ എടുത്തിട്ട് വരാം.
ആ എന്നാ മിച്ചം എടുത്തിട്ട് വാ. ഗൈസ്, നമ്മളടുത്ത പുതിയ പരിപാടി എന്താ വെച്ചാൽ നമ്മളിവിടെ പുല്ല് പതിക്കുന്നു. അതിനാദ്യം കാട് വെട്ടാൻ ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്. നാളെ ഇത് മൊത്തം ക്ലീൻ ആക്കും. ഇവിടെ പണിക്കാരെ വിളിച്ചിട്ടുണ്ട്. ഇവിടെ ആകെ പുല്ല് വന്നിട്ടുണ്ട്. പണിക്കാരെ വിളിച്ച് മൊത്തത്തിൽ ക്ലീൻ ആക്കിയിട്ട് വേണം ഇവിടെ പുല്ല് പതിക്കാം അല്ലേ നമുക്ക്? ഹൈറി, നമുക്കിവിടെ ഒരു ഇതുണ്ടാക്കണം, ഊഞ്ഞാലുണ്ടാക്കണം.
ആ.
ഏ വേണ്ടേ? ഊഞ്ഞാൽ വേണ്ടേ?
ഉം. പക്ഷെ അവിടെ കിട്ടിയ
നമ്മളെ നമ്മളെ തടാകമൊക്കെ ആകെ പോയിക്കണ്. നമ്മളെ സ്വിമ്മിങ് പൂളൊക്കെ പോയടേ.
സ്വിമ്മിംഗ് പൂൾ ഇവിടെ തന്നെയാണ്. ഞങ്ങളെ വീട്ടില് ഞങ്ങളെ വീട്ടില് മോളിലുണ്ട്.
ഉം ആരും വരണ്ട, അവിടെ സി സി ടി വി ഉണ്ട്. ഇതാക്കണേ
ആ സത്യപ്പാ,
കള്ളം. ക്യാമറ ക്യാമറ ക്യാമറ.
ഇമ്മേ, ഇന്നാളെ ഈ സി സി ടി വിയിലെ ലിയ പോണുണ്ടു.
ആ സി സി ടി ഉണ്ടായ മെച്ചാണേ. സി സി ടി ഉണ്ടായി കഴിഞ്ഞാലേ സകല ഉടായിപ്പ് ഇതിൽ കാണാൻ പറ്റും. ആരാ ഇങ്ങോട്ട് വരുന്നത്, ആരാ പോണോലൊക്കെ ഇതിൽ കാണാൻ പറ്റും.
അതാ അതാ ഒരു സി
രാത്രി പത്ത് മണി കഴിഞ്ഞാൽ ഈ ബൗണ്ടറിക്ക് ആര് കയറി കഴിഞ്ഞാലും ഫോണിക്ക് നോട്ടിഫിക്കേഷൻ വരും എൻ്റെ സെപ്പിക്ക് അല്ലേ?
അപ്പൊ നമ്മൾ ഓർക്കാപ്പുളി മരം കാണിച്ചോ? ഓർക്കാപ്പുരി മരം,
ഓൾക്കാ ഓൾക്കാ എന്താ പറഞ്ഞേ?
ഓർക്കാപ്പുരി,
ഓൾക്കാ പുളിയോ? ഓൾക്കാ പുളിയോ?
ഓർക്കാപ്പുളി, ഓർക്കാപ്പുളി
ഓർക്കാ പുളി, ഓർക്കാപ്പുളിയാണ് നമുക്ക്. ഓർക്കാപ്പുളി എവിടെയാണ്?
കൊറേ ഉണ്ടാക്കണം.
ആ അവിടെ ഉണ്ട് അല്ലേ? ഇതാക്കണേ, ഉഷാറായിക്കണേ. ഓർക്കാപ്പുളി പറഞ്ഞ ഓർക്കാപ്പുളി അറി.
ഓർക്കാപ്പുളി, ഓർക്കാപ്പുളി.
അതെ അതെ അതെ. ഏ ഞാൻ ആ ഇതൊക്കെ എന്താ, ഇതൊക്കെ എങ്ങനെ ഇവിടെ പൊന്തിയത്? ഇത് ഞാൻ കുഴിച്ചിട്ടത് സ്വയമായിട്ട് ഉണ്ടായതാ തോന്നുന്നത്. എന്ത് സാധനമാണാവോ? മൊത്തം ഒന്ന് ക്ലീൻ ആക്കാനായിക്കണം സിറ്റൗട്ടും, അല്ല സോറി സിറ്റൗട്ട് എന്ന് പറയണേ മിറ്റം ഒക്കെ ഒന്ന് ക്ലീൻ ആക്കാനായിക്കണേ. ആകെ കാട് പൊന്തിക്കണേ. വാ Camera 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 camera. എവിടെ നോക്കി കഴിഞ്ഞാലും പേരൻ്റെ ചുറ്റും full C C T V ആണ്.
ദാ,
എവിടെ ഞാൻ അടുത്തേതാണ്?
ദാ.
ആ ഇവിടെ സി സി ടി വി ഇങ്ങനെ എൻ്റെ ബ്രദറിന് ഇങ്ങനെ വാച്ച് ചെയ്യാം അല്ലേ ഐറിയ? സി സി ടി വി ആണ് പേരില്.
നിങ്ങൾ ഇങ്ങോട്ടൊന്ന് വന്നോക്ക്.
സി സി ടി വി വെച്ചില്ലെങ്കിൽ നടക്കൂല ഒരു പേരൻ്റെ ഉള്ളിൽ എപ്പോഴും സി സി ടി.
ഗൈസ്, അപ്പൊ നിങ്ങൾ ഇങ്ങോട്ടൊന്ന് വന്നോ.
ആ എവിടേക്കാ?
എന്താ അവസ്ഥ?
ആ എന്താ അവസ്ഥയാണ്? മൂടത്തിയെ പറയ്.
നോക്കി, അവിടെയുണ്ട്.
ആ ആ അവിടെയും സി സി ടി വി ഉണ്ടോ? ആ യെസ്.
എന്താ അവസ്ഥയാണ്?
എന്താ അവസ്ഥ? അവസ്ഥ അതാ.
അടുക്കളയിലും
ആ അടുക്കള സി സി ടി വി ആണ്, എല്ലായിടത്തും സി സി ടി വി ആണ്. നമുക്ക് സി സി ടി വി ഇല്ലാതെ നടക്കൂല. കണ്ടോ, കള്ളന്മാര് വരുന്നവരൊക്കെ പൊക്കണ്ട നമുക്ക്.
ഉം, ഇന്നാളെ ലോറിയിൽ കള്ളം കയറിയിരുന്നു.
രാത്രി ആ ആ രാത്രി ആരും ഇവിടെ ഈ വളപ്പക്കണ് കടന്നിങ്ങനെങ്കിലേ നോട്ടിഫിക്കേഷൻ വരും രാത്രി പത്ത് മണിക്ക് ശേഷം.
ഞങ്ങള് അനു വന്നപ്പോ ഇവിടെ ഇങ്ങനെ കളിച്ചിരുന്നു രണ്ട് ദിവസം നിന്നപ്പോ.
ഉം അവിടെ ആ എവിടെ എൻ്റെ ഉമ്മച്ചി ഇപ്പച്ചൊക്കെ എവിടെ?
എറണാ- എറണാകുളം സി സി ടി വി മറ്റൊരു ഇതില്ല.
ഏ എറണാകുളത്ത് പോയോ? ആ എറണാകുളത്ത് shop C C T V റെഡിയാക്കാൻ പോവാ. ഗായ്സ്, ഞങ്ങൾ സുന്ദരമായ വീട് പണി കണ്ടോളെ, നല്ല രസം അത് കാണാൻ.
അപ്പൊ നിങ്ങൾ അങ്ങോട്ട് വന്നിട്ടില്ലല്ലോ, അങ്ങോട്ട് വന്നു.
വീടൊക്കെ നല്ല അടിപൊളിയാണ് അല്ലേ ഏരിയ?
ഉം. ഇതിന്റെ ഉമ്മൂന്റെ ചെടിയാണ്.
എൻ്റെ അമ്മൂൻ്റെ ചെടിയാ ഇതൊക്കെ, എൻ്റെ അമ്മ ഉണ്ടാക്കിയതാണ് ചെടി. കണ്ടോ, അതൊക്കെ ചെടി ചെടി സെപ്പ്യാപ്പ വാങ്ങിയത്, ഇതൊക്കെ എൻ്റെ അമ്മ ഉണ്ടാക്കിയതന്നെയാണ്.
ചെടി സെറ്റാപ്പ വളർത്തിയതാ.
അവിടുന്ന് എൻ്റെ സെപ്പ്യാപ്പ സെപ്പ്യാപ്പ വാങ്ങിയതിൻ്റെ ഒക്കെ വെച്ചതൊക്കെ എൻ്റെ അമ്മ വെച്ചതാണ്. കണ്ടോ, ആ അതാ അതൊക്കെ എൻ്റെ അമ്മൂൻ്റെ ചെടിയാണ്.
പറയുമ്പോൾ
ഇതാ ഇവിടൊക്കെ ഉണ്ട്, ഇവിടൊക്കെ ചെടിയുണ്ട്. ഇതാ എന്താ ഏരിയ?
ഞാനാ
ഇങ്ങോട്ട് പോരാ, പറിക്കണ്ട, ഇങ്ങോട്ട് വായോ.
ഈ മുള്ള് പറിച്ചിട്ട് തന്നെ കാര്യം
ഇനി എന്തിനാക്കെ പറിക്കണ്?
പറിച്ചെന്നാണ്.
ഇങ്ങോട്ട് വാ. ലിയോ എവിടെയാണ്? ഡേ എന്താ പറ്റിയത്? ആകെ ചീഞ്ഞിക്കണ്. നാളെ കുളിപ്പിച്ചാ എനിക്ക് ഒഴിവില്ല നാളെ കുളിപ്പിക്കാന്.
നോക്കി, ദാ.
ആ ക്യാമറ ക്യാമറ ക്യാമറ, അടുത്ത ക്യാമറ, അടുത്ത ക്യാമറ.
അത് എന്താ അറിയില്ലല്ലോ, ഇവിടെ ക്യാമറ വെച്ചിക്കണ്. ലിയോനെ ആരെങ്കിലും കൊണ്ടുപോകുന്നുണ്ടോ?
യെസ്, ഇത് ലിയോനെ വീക്ഷിക്കുന്നില്ല ക്യാമറയാണ്. നേരെ ഇങ്ങോട്ട് വരും ക്യാമറ. കണ്ടോ, ലിയോൻ ആരാ കൊണ്ടുപോകണം? ലിയോൻ്റെ അടുത്തേക്ക് വല്ല രാത്രി നായ്ക്കളോ എന്തെങ്കിലും ജന്തുക്കളോ വന്നു കഴിഞ്ഞാൽ അപ്പോൾ നോട്ടിഫിക്കേഷൻ വരും നമുക്ക്. ഏയ് ക്യാമറ.
ഇതിലുണ്ട്.
നമ്മളെ ബാക്ക് സൈഡ് പണി കാണിച്ചു കേട്ടോ.
ബാക്ക് സൈഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
നമ്മളെ റംബുട്ടാൻ്റെ മരം വലുതായിക്കണല്ലോ. അതൊക്കെ കാട് പിടിച്ചിക്കണ, ഒക്കെ റെഡിയാക്കാനായിക്കണേ. അപ്പൊ അതിനോണ്ടേ
എന്റെ ഐസിന്റെ കാക്കൂന്റെ ജീപ്പണക്ക.
ഐസിന്റെ കാറാണ് കിടക്കണേ, ബെൻസ്. നമ്മളെ ആപ്പിൾ ചാമ്പയ്ക്കാണ് കിടക്കണേ.
മാപ്പിള.
എവിടെ?
പോരെ. ബാ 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 ബാ. Leo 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 bye bye. എവിടുന്ന് പറഞ്ഞ തൊപ്പി കിട്ടിയത്? ഏ ഫാത്തുമ, ലീനു എന്താ പരിപാടി? ലീനു
ഞാൻ കുറച്ച് മിസ്റ്റർ.
ലീനുവിന് എന്താ പരിപാടി? ഓക്കേ, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വീടിന്റെ ചുറ്റുഭാഗം. ഐറിയ
ആശയപത്രങ്ങാനും വീഡിയോകളെ.
ഐറിയ, എനിക്കൊരു സംഭവം അറിയണം. എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഓരോ സംശയം അതൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബേഴ്സിൻ്റെ ഓരോ ചോദ്യങ്ങൾക്ക് ഓരോന്നായിട്ട് വീഡിയോ ചെയ്യണവർക്ക് മറുപടി കൊടുക്കണം. എന്താ ഇപ്പം ചെയ്യുക? എന്താണ് മാമാനെ വീഡിയോയിൽ കൊണ്ടുവരാത്തത്? എന്താണ് ഐസീനെ കുട്ടികളെയും കാണാത്തത്? ഇതൊക്കെയാണ് ചോദ്യം. ഇതൊക്കെ ഒരു വീഡിയോയിൽ കുഞ്ഞാതൊക്കെ നിങ്ങൾക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട് കമൻറ്റിൽ. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങനത്തെ കമൻ്റൊന്നും എൻ്റെ ചാനലിൻ്റെ അടിയിൽ നിങ്ങൾക്ക് കൊണ്ട് കമൻറ്റ് ചെയ്യരുത്. ഓക്കെ, ഒന്നാമത് ഞാൻ അതിന് മറുപടിയും തരൂല്ല, നിങ്ങൾക്ക് അതിന് റീപ്ലൈ തരൂല്ല, ഒന്നും തരില്ല. അപ്പോൾ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കാൻ നിൽക്കരുത് നിങ്ങൾ.
സ്നേഹം നിന്റെ
മാമ ഇവിടെ ഉണ്ട്, മാമാക്കൊരു കുഴപ്പമില്ല, മാമ എല്ലാം കൊണ്ടും ഓക്കെയാണ്, അൽഹംദുലില്ലാ ഹയർ. നമ്മൾ കരുതിയിലേറെ ഉഷാറായിട്ടുണ്ട്. നമ്മളെൻ്റെ കാര്യത്തിലാണെങ്കിലും എൻ്റെ ഉപ്പാൻ്റെ കാര്യത്തിലാണെങ്കിലും അടങ്ങി കയറിയ എല്ലാം കൊണ്ടും മാഷാ അല്ലാ ഹയറാണ്. അപ്പോൾ ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വ്ളോഗിൽ ഇങ്ങനെ കൊണ്ടുവന്ന് കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ പൊതുവെ എൻ്റെ കുഞ്ഞാൻ്റെ ചാനലിൽ തന്നെ മൂന്നാല് വ്ളോഗ് കുഞ്ഞാൻ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ നിങ്ങൾക്ക് മാമാനെ കാണാൻ നിങ്ങൾക്ക്. അപ്പോൾ പിന്നെയും പിന്നെ ഞാൻ ഇങ്ങനെ കാണിക്കണ്ടല്ലോ എഴുതിയിട്ടാണ്. അപ്പോൾ ചെറിയ ഇന്നത്തെ ഒരു വ്ളോഗാണ്, ചെറിയ ഡൈൻ my life, ചെറിയൊരു നമ്മളെ വീട്ടിലത്തെ ഒരു ചെറിയ വ്ളോഗ്. അപ്പോൾ അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വ്ളോഗൊക്കെ എടുത്തത്. ഓക്കെ ചോദിച്ചേക്കാ, നിങ്ങൾ കണ്ടില്ലേ ചോദിച്ചേക്കാ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഞങ്ങൾ വ്ളോഗ് ചോദിച്ചേക്കാ?
നിങ്ങൾ കണ്ടില്ലേ എന്റെ വീഡിയോയിലൊക്കെ? എങ്ങനെയുണ്ട് ഞങ്ങളെ പടം?
ഇഷ്ടപ്പെട്ടോ ചോദിച്ചേക്കാ?
ഇഷ്ടപ്പെട്ടോ എന്റെ മാമാനെ?
ഇഷ്ടപ്പെട്ടാ? അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വ്ളോഗൊക്കെ ഇങ്ങനെ തന്നെ ഉള്ളൂ. ചെറിയ ചെറിയ എപ്പോഴേലൊക്കെ ഒരു ലീവ് കിട്ടുമ്പോഴും ഫ്രീ ടൈം കിട്ടുമ്പോഴൊക്കെ ചെറിയ ചെറിയ വ്ളോഗ് അല്ലേ ഐഡിയ? അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോയുമായി ഞങ്ങൾ വരും. ബൈ.